നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ശരവണ ഭവനിൽ Diwali special buffet കഴിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പൊ ആദ്യം എടുത്തിരിക്കുന്ന സ്റ്റാർട്ടേഴ്സ് ആട്ടോ. ഉഴുന്നുവട, പൊടി ഇഡ്ഡലി, പരിപ്പ് വട, ഒനിയൻ പക്കോറ, പിന്നെ രണ്ട് ടൈപ്പ് ചട്നിയാണ് ഞാൻ എടുത്തിരിക്കണേ. ചൂടുള്ള പരിപ്പ് വട. ഉഴുന്നുവട അടിപൊളി ടേസ്റ്റ് ഉള്ളത്. നമ്മുടെ പൊടി ഇഡ്ഡലി കേട്ടോ. സൂപ്പർ. ഞാൻ ആദ്യമായിട്ടോ പൊടി ഇഡ്ഡലി കഴിക്കണേ. കുഞ്ഞി കുഞ്ഞി ഇഡ്ഡലി, പൊടി ഇഡ്ഡലി നല്ല ടേസ്റ്റ് ഉണ്ട് അത്. ഈ ചട്നി വെറുതെ കഴിക്കാൻ വരെ അടിപൊളി ടേസ്റ്റ് ആട്ടോ. കേട്ടോ നമ്മുടെ മെയിൻ കോഴ്സ്. നല്ല നാനുണ്ട്, മസാല ദോശ, പൂരി, പിന്നെ വെജിറ്റബിൾ ബിരിയാണി ഉണ്ട്, സ്റ്റീം റൈസും ഉണ്ട്. പിന്നെ കൂടാതെ തന്നെ വെജിറ്റബിൾ മക്കാനി ഉണ്ട്, വെജിറ്റബിൾ കുറുമയുണ്ട്, റൈത്ത, പിക്കിള്, പപ്പടം ഒക്കെ ഉണ്ട് കേട്ടോ. സൂപ്പർ. നെക്സ്റ്റ് പൂരി. ഓ, എന്തിനോട് കഴിക്കണ്ടേ? ഇത് കഴിക്കാല്ലേ? വെജിറ്റബിൾ മക്കാനിയുടെ കൂടെ ട്രൈ ചെയ്യാം. എല്ലാം അടിപൊളിയാ, സൂപ്പർ. ഇത് ശരവണ ഭവൻ സ്പെഷ്യൽ മസാല ദോശയാണ്. രണ്ട് കൂട്ടം ചട്നി, സാമ്പാറും ഒക്കെ ഉണ്ട് കേട്ടോ. കഴിച്ചു നോക്കാം. മസാല ദോശ നല്ല ക്രിസ്പി മസാല ദോശ കേട്ടോ. സാമ്പാറിൽ കുറച്ച് സാമ്പാറിൽ മുക്കി കഴിക്കാം. ഞാൻ മുന്നേ കഴിച്ചുള്ള നല്ല ടേസ്റ്റ് ഇവിടുത്തെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സാമ്പാർ അടിപൊളി കേട്ടോ. ഇത്തിരി മസാല കൂട്ടി കഴിക്കട്ടെ.
മസാല കിഡു. ഇനി ചട്നിയും കൂടി കൂടി കഴിക്കാം. സാമ്പാറും ചട്നിയും ദോശയും. അടിപൊളി. ഇത് മാത്രം കഴിക്കാൻ വേണമെങ്കിൽ ഇങ്ങോട്ട് വരാം കേട്ടോ, അത്രയും ടേസ്റ്റ് ഉണ്ട്. വെജിറ്റബിൾ ബിരിയാണി കേട്ടോ. അടിപൊളി. വെജിറ്റബിൾ ബിരിയാണിക്കൊക്കെ ഇത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നു. മെയിൻ കോഴ്സും കൂടി കഴിഞ്ഞപ്പോഴേക്കും വയറ് നിറഞ്ഞു. പക്ഷേ ഇനി നമുക്ക് ഡിസേർട്ടും കഴിക്കാനുണ്ട്. ഇനി ഡിസേർട്ട് ഐറ്റംസ് ആയിട്ടുള്ളത് സേമിയ പായസം ഉണ്ട്, റവ കേസരി ഉണ്ട്, ശർക്കര പൊങ്കലും ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് കഴിക്കാം. ഈ സേമിയ പായസം എൻ്റെ ഫേവററ്റ് ആണ്. സൂപ്പർ, നല്ല ടേസ്റ്റ്. ഒരുപാട് കാലത്തിന് ശേഷമാണ് ഞാൻ കേസരി കഴിക്കണം. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ഗീടൊക്കെ ഫ്ലേവർ. ശർക്കര പൊങ്കൽ ആദ്യമായിട്ട് കഴിക്കണേ. പിന്നെ കേട് വെച്ചിട്ടുണ്ട്, ബൂന്തി വെച്ചിട്ടുണ്ട്. നമുക്ക് ഷുഗറോ എന്ത് സോൾട്ടോ എന്തിട്ട് വേണമെങ്കിലും മിക്സ് ചെയ്ത് കഴിക്കാം കേട്ടോ. ഇന്നും നാളെ ആയിട്ടാണ് ഈ ബുഫറ്റ് ഉള്ളത്. അപ്പൊ എല്ലാരും പോന്നോളൂ, അടിപൊളിയാണ് കേട്ടോ.